ചോദ്യം ഒന്ന്, പൂച്ച പിടിക്കാത്ത എലി ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, പൂച്ച പിടിക്കാത്ത എലി ഏതാണ്? ഉത്തരം മൗസ്. ചോദ്യം രണ്ട്, മേക്കപ്പ് ഇടാത്ത മുഖം ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, മേക്കപ്പ് ഇടാത്ത മുഖം ഏതാണ്? ഉത്തരം തുറമുഖം. ചോദ്യം മൂന്ന്, പൂജാരിക്ക് മാത്രം അറിയാവുന്ന അഞ്ജലി ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, പൂജാരിക്ക് മാത്രം അറിയാവുന്ന അഞ്ജലി ഏതാണ്? ഉത്തരം പുഷ്പാഞ്ജലി. ചോദ്യം നാല്, എലിയെ പിടിക്കാത്ത പൂച്ച ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, എലിയെ പിടിക്കാത്ത പൂച്ച ഏതാണ്? ഉത്തരം കിറ്റ് കാറ്റ്. ചോദ്യം അഞ്ച്, എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന വനം ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന വനം ഏതാണ്? ഉത്തരം യൗവനം. ചോദ്യം ആറ്, മുകളിൽ നിന്ന് താഴേക്ക് ചെയ്യുന്ന ജോലി ഏതാണ്? മുകളിൽ നിന്ന് താഴേക്ക് ചെയ്യുന്ന ജോലി ഏതാണ്? ഉത്തരം കിണറ് കുഴിക്കൽ. ചോദ്യം ഏഴ്, ഒരക്ഷരം പോയാൽ ഒരു മൃഗത്തിൻ്റെ പേര് ലഭിക്കുന്ന സദ്യയിലെ വിഭവം ഏതാണ്? ഒരക്ഷരം പോയാൽ ഒരു മൃഗത്തിൻ്റെ പേര് ലഭിക്കുന്ന സദ്യയിലെ വിഭവം ഏതാണ്? ഉത്തരം കാളൻ. അൻ എന്ന അക്ഷരം പോയ കാള എന്ന് കിട്ടും. ചോദ്യം എട്ട്, രണ്ടക്ഷരമുള്ള മലയാളം വാക്കാണിത്. വള്ളിയിട്ടാൽ ഒരു അസുഖത്തിൻ്റെ പേര് കിട്ടും. വള്ളി പോയാൽ ഒരു മരത്തിൻ്റെ പേരും കിട്ടും. അങ്ങനെയെങ്കിൽ ഉത്തരം പറയാമോ? ഉത്തരം പന. ചോദ്യം ഒൻപത്, ഒരു കിലോമീറ്ററിനുള്ളിൽ നിൽക്കുന്ന അക്ഷരം ഏതാണ്? ഒരു കിലോമീറ്ററിനുള്ളിൽ നിൽക്കുന്ന അക്ഷരം ഏതാണ്? ഉത്തരം എൽ. ചോദ്യം പത്ത്, താഴേക്ക് ചാടാൻ പറ്റുന്ന നിറം ഏതാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക, താഴേക്ക് ചാടാൻ പറ്റുന്ന നിറം ഏതാണ്? ഉത്തരം വെള്ള. ചോദ്യം പതിനൊന്ന്, മലയാളികൾ മരത്തിലും തമിഴർ മനസ്സിലും കാണുന്ന വാക്ക് ഏതാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക, മലയാളികൾ മരത്തിലും തമിഴർ മനസ്സിലും കാണുന്ന വാക്ക് ഏതാണ്? ഉത്തരം കാതൽ.
ചോദ്യം പന്ത്രണ്ട്. വെണ്ണ കൊണ്ട് പറക്കുന്ന ജീവിയെ എന്ത് വിളിക്കാം? വെണ്ണ കൊണ്ട് പറക്കുന്ന ജീവിയെ എന്ത് വിളിക്കാം? ഉത്തരം ബട്ടർഫ്ലൈ. ചോദ്യം പതിമൂന്ന്. മദ്യപാനികൾക്ക് ഇഷ്ടപ്പെട്ട ഹോൾ ഏതാണ്? മദ്യപാനികൾക്ക് ഇഷ്ടപ്പെട്ട ഹോൾ ഏതാണ്? ഉത്തരം ആൽക്കഹോൾ. ചോദ്യം പതിനാല്. ആരംഭമുണ്ട് എന്നാൽ അവസാനമില്ല, എന്താണത്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. ആരംഭമുണ്ട് എന്നാൽ അവസാനമില്ല, അതെന്താണ്? ഉത്തരം രേഖ. ചോദ്യം പതിനഞ്ച്. ഒരാളോട് വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തുകൊണ്ട്? ഉത്തരം ആഴത്തിൽ ചിന്തിക്കാൻ. ചോദ്യം പതിനാറ്. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട വേലി ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട വേലി ഏതാണ്? ഉത്തരം മാവേലി. ചോദ്യം പതിനേഴ്. പച്ചക്കറി പച്ചമരത്തിൽ ഇരുന്നാൽ എത്രയാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. പച്ചക്കറി പച്ചമരത്തിലിരുന്നാൽ എത്രയാണ്? ഉത്തരം എട്ട്. ഇരുന്നാൽ രണ്ട് ഇൻറ്റു നാല് എട്ട്. ചോദ്യം പതിനെട്ട്. മയക്കത്തിലും മിഴിപൂട്ടാത്ത സുന്ദരി ആരാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. മയക്കത്തിലും മിഴിപൂട്ടാത്ത സുന്ദരി ആരാണ്? ഉത്തരം മത്സ്യം. ചോദ്യം പത്തൊൻപത്. ഗാന്ധിജി കാണാത്ത ഇന്ത്യ ഏതാണ്? ഗാന്ധിജി കാണാത്ത ഇന്ത്യ ഏതാണ്? ഉത്തരം മിസ് ഇന്ത്യ. ചോദ്യം ഇരുപത്. കള്ളന്മാർ മോഷ്ടിക്കാത്ത കപ്പ് ഏതാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. കള്ളന്മാർ മോഷ്ടിക്കാത്ത കപ്പ് ഏതാണ്? ഉത്തരം ലോക്കപ്പ്. ചോദ്യം ഇരുപത്തൊന്ന്. മൂന്ന് കണ്ണുണ്ടെങ്കിലും അന്ധനാണ് ഞാൻ, എൻ്റെ പേര് പറയാമോ? മൂന്ന് കണ്ണുണ്ടെങ്കിലും അന്ധനാണ് ഞാൻ, എൻ്റെ പേര് പറയാമോ? ഉത്തരം തേങ്ങ. ചോദ്യം ഇരുപത്തിരണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള റൂം ഏതാണ്? ഏറ്റവും വിലപിടിപ്പുള്ള റൂം ഏതാണ്? ഉത്തരം ഷോറൂം. ചോദ്യം ഇരുപത്തിമൂന്ന്. കണ്ടാൽ ചിരിക്കുന്ന ഊണ് ഏതാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. കണ്ടാൽ ചിരിക്കുന്ന ഊണ് ഏതാണ്? ഉത്തരം കാർട്ടൂൺ. ചോദ്യം ഇരുപത്തിനാല്. വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ. വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ. ഉത്തരം തവള.
ചോദ്യം ഇരുപത്തിയഞ്ച്, ലോകത്തിലെ ഏറ്റവും വലിയ വഴി ഏതാണ്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ വഴി ഏതാണ്? ഉത്തരം പെരുവഴി. ചോദ്യം ഇരുപത്തിയാറ്, മലയാളികൾ കഴിക്കുന്നതും ഹിന്ദിക്കാർ പോലീസിൽ ഏൽപ്പിക്കുന്നതും എന്താണ്? മലയാളികൾ കഴിക്കുന്നതും ഹിന്ദിക്കാർ പോലീസിൽ ഏൽപ്പിക്കുന്നതും എന്താണ്? ഉത്തരം ചോറ്. ഹിന്ദിയിൽ ചോർ എന്ന് പറഞ്ഞ കള്ളൻ. ചോദ്യം ഇരുപത്തിയേഴ്, ഒരു ഓടിട്ട വീട് മഴക്കാലത്ത് എപ്പോഴും ചോർന്നൊലിക്കുന്നു, എന്തുകൊണ്ട്? ചോദ്യം ഒന്നുകൂടി കേൾക്കുക. ഒരു ഓടിട്ട വീട് മഴക്കാലത്ത് എപ്പോഴും ചോർന്നൊലിക്കുന്നു, എന്തുകൊണ്ടായിരിക്കാം? ഉത്തരം ഒരു ഓട് മാത്രമേ ഉള്ളൂ. ചോദ്യം ഇരുപത്തിയെട്ട്, ഏറ്റവും സുരക്ഷിതയായ ടീ ഏതാണ്? ഏറ്റവും സുരക്ഷിതയായ ടീ ഏതാണ്? ഉത്തരം സേഫ്റ്റി. ചോദ്യം ഇരുപത്തിയൊൻപത്, ഒരു മൈൽ ദൂരമുള്ള ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? ഒരു മൈൽ ദൂരമുള്ള ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? ഉത്തരം സ്മൈൽ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു യുവതിക്ക് വാഹനമിടിച്ച് പരിക്കേറ്റു. അവിടെ എത്തിയ പോലീസ് അവളോട് ചോദിച്ചു, എന്താണ് പേര്? ഇത് കേസാക്കണോ അതോ ഒത്തുതീർപ്പാക്കണോ? രണ്ടിനും കൂടി അവൾ പറഞ്ഞത് ഒരു ഉത്തരമാണ്. എന്തായിരിക്കും ഉത്തരം? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.